ദേശീയപാത അറുപത്താറിൽ മറ്റു സംസ്ഥാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി കേരളത്തിലെ സർക്കാർ എടുക്കുന്ന പൊതു നിലപാടിനെ അദ്ദേഹം പ്രത്യേകം എടുത്തു പറഞ്ഞു എന്നുള്ളതാണ് എനിക്കിവിടെ ചൂണ്ടിക്കാട്ടാനുള്ളത്. അതും കൂടി കണക്കിലെടുത്തുകൊണ്ട് അദ്ദേഹം ചില കാര്യങ്ങളിൽ ചില നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. ഇപ്പോൾ സ്ഥലമേറ്റെടുക്കലിൻ്റെ ബാക്കി തുക ഏകദേശം ഇരുന്നൂറ്റി മുപ്പത്തേഴ് കോടി രൂപ വേവ് ഓഫ് ചെയ്യാനും അദ്ദേഹം ഇന്നത്തെ യോഗത്തിൽ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. എൻ എച്ച് അറുപത്താറുമായി ബന്ധപ്പെട്ട് എമൗണ്ട് ഇരുന്നൂറ്റി മുപ്പത്തേഴ് കോടി ഇരുന്നൂറ്റി മുപ്പത്തേഴ് കോടി അതിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് വേണമെങ്കിൽ തരാം, പിന്നീട് തരാം.
ഇരുന്നൂറ്റി മുപ്പത്തേഴ് നേരത്തെ നമ്മൾ
എൻ എച്ച് അറുപത്താറുമായി ബന്ധപ്പെട്ട് ചില പ്രശ്നങ്ങൾ പ്രാദേശികമായിട്ടുണ്ട്. അത് ഡി പി ആർ തയ്യാറാക്കുന്ന സമയത്ത് തന്നെ കുറെ കൂടി ശ്രദ്ധിക്കേണ്ടതായിരുന്നു എന്നായിരുന്നു പൊതു നിലപാട്. സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ നിലപാട് നേരത്തെ അറിയിച്ചതാണ്. അദ്ദേഹത്തിനും അതിൽ വ്യത്യസ്തമായ അഭിപ്രായമില്ല. ഇപ്പം ചിലയിടത്ത് അണ്ടർപാസ് വേണം, ചിലയിടത്ത് ഇതുമായി ബന്ധപ്പെട്ട് ഫ്ലൈ ഓവറുകളുടെ ആവശ്യകതയുണ്ട്. ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെ പൊതുവെ സ്റ്റേറ്റ് ഗവൺമെൻറ് മുന്നോട്ട് വെച്ച കാര്യങ്ങൾ പൊതുവെ പരിശോധിച്ച് മുന്നോട്ട് പോകാം എന്ന് അറിയിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒരു സ്റ്റേറ്റ് ഹൈവേ ദേശീയപാത മുറിഞ്ഞു പോകുന്ന പ്രശ്നമുണ്ട്. അത് വളരെ റയർ കേസാണ്. ഇപ്പോൾ കോഴിക്കോട് നഗരത്തിലെ സിറ്റി ഇംപ്രൂവ്മെൻറ്റ് പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള പ്രധാനപ്പെട്ടൊരു റോഡ്, ആ റോഡ് പനാത്ത് താഴം നേതാജി നഗർ റോഡാണ്. ആ റോഡ് കോഴിക്കോട് നഗരത്തിൽ നിന്നും കോഴിക്കോട് മാവൂർ റോഡിൽ നിന്നും നേരിട്ട് നമുക്ക് നേരെ കുന്നമംഗലം വഴി വയനാട് തുരങ്കപാതയിൽ ഉൾപ്പെടെ എത്താൻ സൗകര്യപ്രദമാകുന്ന റോഡാണ്. അപ്പോൾ ആ റോഡിൻ്റെ രണ്ട് ഭാഗവും മുറിഞ്ഞു പോയി. അതിൻ്റെ ഭാഗമായി അവിടെ ചില പ്രയാസങ്ങളുണ്ട്. അത് ഡി പി ആർ തയ്യാറാക്കുമ്പോഴേ വളരെ നേരത്തെ ശ്രദ്ധിക്കേണ്ട വിഷയമായിരുന്നു. അപ്പോൾ അവിടെ ഒരു സംവിധാനം വേണ്ടതുണ്ട് എന്ന് സ്റ്റേറ്റ് ഗവൺമെൻറ് പറഞ്ഞതിൻ്റെ ഭാഗമായി ഒരു എലിവേറ്റഡ് ഹൈവേ അവിടെ നിർമ്മിക്കുന്നതിന് ഫണ്ട് നൽകാൻ വേണ്ടി ശ്രീ നിതിൻ ഗഡ്കരി ഇന്ന് നിർദ്ദേശം നൽകി. അപ്പോൾ അതിൻ്റെ മറ്റു കാര്യങ്ങൾ തുടർന്ന് ചെയ്യുന്നതാണ്. ഇങ്ങനെ ഓരോ വിഷയങ്ങളിലും എവിടെയൊക്കെ പരിഹരിക്കാൻ പറ്റുമോ അവിടെയൊക്കെ പരിഹരിച്ച് പോകാൻ സാധിക്കുന്ന സ്ഥിതി ഉണ്ടാകും. ഇതാണ് എൻ എച്ച് അറുപത്താറുമായി ബന്ധപ്പെട്ട് പൊതുവെ പറയാനുള്ളത്. പാലക്കാട്ട് നിന്നും കോഴിക്കോട് എത്താൻ ഇപ്പോൾ നൂറ്റി മുപ്പത് കിലോമീറ്ററാണുള്ളതെങ്കിലും നാലും അഞ്ചും മണിക്കൂറാണ് എടുക്കുക. വീതി കുറഞ്ഞ റോഡാണ്. നമുക്കറിയാം, മണ്ണാർക്കാട്, പെരിന്തൽമണ്ണ, മലപ്പുറം അങ്ങനെ വന്ന് പോകണം, ഒരുപാട് സമയമെടുക്കും. അതിനൊരു ആശ്വാസ പദ്ധതിയാണ് പാലക്കാട് കോഴിക്കോട് ഗ്രീൻഫീൽഡ് ഹൈവേ. അതുമായി ബന്ധപ്പെട്ട് പ്രവൃത്തി ആരംഭിക്കുന്നതിന് ചില തടസ്സങ്ങളുണ്ട്. അത് ഞങ്ങൾ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ തടസ്സങ്ങൾ നീക്കാൻ ഇന്നത്തെ യോഗത്തിൽ തീരുമാനിച്ചു. ജനുവരി മാസം അദ്ദേഹം വരുമ്പോൾ പാലക്കാട് കോഴിക്കോട് ഗ്രീൻഫീൽഡ് ഹൈവേയുടെ ഉദ്ഘാടനം നടത്താൻ വേണ്ടിയിട്ടുള്ള നിർദ്ദേശം അദ്ദേഹം ഇന്ന് നൽകിയിരിക്കുകയാണ്. അത് വളരെ സന്തോഷകരമായൊരു കാര്യമാണ്.
അപ്പം അത് വന്നു കഴിഞ്ഞാൽ നമുക്ക് പ്രവൃത്തിയും വേഗത്തിൽ നടത്തിക്കഴിഞ്ഞാൽ അധികം വൈകാതെ തന്നെ പാലക്കാട്ട് നിന്ന് കോഴിക്കോട്ടേക്ക് ഏകദേശം ഒരു ഒന്നൊന്നര മണിക്കൂർ കൊണ്ട് എത്തിച്ചേരാൻ വേണ്ടി പറ്റും. ഒരു രണ്ട് മൂന്ന് മണിക്കൂർ ലാഭിക്കാനാകും. ഇപ്പോൾ എൻ എച്ച് അറുപത്താറിൻ്റെ റീച്ച് പൂർത്തീകരിച്ചോട് തന്നെ നിങ്ങൾ നോക്കൂ, ആ മാറ്റം കാണാൻ വേണ്ടി പറ്റും. ഇപ്പോൾ കോഴിക്കോട് വെങ്ങളത്ത് നിന്നും ഏകദേശം പത്ത് നൂറ് കിലോമീറ്റർ സഞ്ചരിച്ച് മലപ്പുറം ജില്ലയുടെ ബൗണ്ടറി തൃശ്ശൂർ ജില്ലയിലേക്ക് കടക്കുന്നത് വരെ നമുക്ക് എത്ര വേഗത്തിലെത്താൻ പറ്റും? നേരത്തെ നാലും അഞ്ചും മണിക്കൂർ എടുത്തത് ഇപ്പോൾ ഒന്നൊന്നര മണിക്കൂർ കൊണ്ട് ആളുകൾക്ക് എത്താണ്. ഒരു നാല് മണിക്കൂറൊക്കെ ലാഭമാണ്. മാഹി ബൈപ്പാസ് നമ്മുടെ മുമ്പിലുണ്ട്. അപ്പോൾ പശ്ചാത്തല വികസന മേഖലയിൽ ഈ മാറ്റം ഏറെ ജനങ്ങൾക്ക് ആശ്വാസമാണ്. തിരുവനന്തപുരം ഔട്ടർ റിംഗ് റോഡ് വലിയ വിഷയമായി നിൽക്കുന്ന പ്രശ്നമാണ്. ഒരുപാട് സമയമെടുത്തിട്ടാണ് ഇന്ന് അതിൻ്റെ കാര്യങ്ങൾ ചർച്ച ചെയ്തത്. എൻ എച്ച് എണ്ണൂറ്റി അറുപത്താറാണ്. പ്രവൃത്തിയുടെ എല്ലാ തടസ്സങ്ങളും നീക്കാനുള്ള കർക്കശ നിലപാട് അദ്ദേഹം സ്വീകരിച്ചിട്ടുണ്ട്. അതിൽ ചില കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ചില ചെറിയ ചെറിയ തുരങ്കങ്ങൾ വേണം. ഒരു പത്ത് പതിനഞ്ച് ചെറിയ തുരങ്കം, ടോട്ടൽ അതിനൊരു ഒരു കിലോമീറ്റർ രണ്ട് കിലോമീറ്ററിൻ്റെ ഇടയിലുള്ള ലെങ്ത്താണ്. പക്ഷേ ഒരു പത്ത് പതിനഞ്ച് തുരങ്കങ്ങൾ ചെറുത് ചെറുത് വരുന്നുണ്ട്. അതിൻ്റെ കാര്യങ്ങൾ മുന്നോട്ട് വെച്ചു. ഈ റോഡുമായി ബന്ധപ്പെട്ട് ഒരുപാട് ജനങ്ങൾ സഹകരിച്ചിട്ടുണ്ട്. സഹകരിച്ച് ഭൂവുടമകളൊക്കെ തന്നെ ഭൂമി നൽകി. അവരൊക്കെ ആകെ ആശങ്കയിലാണ്. ഒരു തരത്തിൽ ആശങ്കപ്പെടേണ്ട പ്രശ്നം വരുന്നില്ല. ഈ പദ്ധതി ഇല്ലാതാവുന്നില്ല. ഈ പദ്ധതി നടപ്പിലാക്കാൻ തന്നെയാണ് തീരുമാനിച്ചത്. ഇതിൻ്റെ ഭാഗമായി ഇതിൻ്റെ പ്രവൃത്തി ഉദ്ഘാടനവും വേഗത്തിൽ നടത്തണം എന്ന് ഇന്നത്തെ മീറ്റിംഗ് തീരുമാനിച്ചു. കൊല്ലം ചെങ്കോട്ട ഗ്രീൻഫീൽഡ് പാത എൻ എച്ച് എഴുന്നൂറ്റി നാൽപ്പത്തിനാലിൻ്റെ പ്രവൃത്തി തടസ്സങ്ങൾ നീക്കി പ്രവൃത്തി ഉദ്ഘാടനത്തിന് തയ്യാറാവാൻ ഇന്നത്തെ യോഗം തീരുമാനിച്ചു. അദ്ദേഹം അതിന് നിർദ്ദേശം എൻ എച്ച് ഐക്ക് നൽകുകയും ചെയ്തു. നിലവിലുള്ള എൻ എച്ച് എഴുന്നൂറ്റി നാൽപ്പത്തിനാല് റോഡ് വൺ ടൈം ഇംപ്രൂവ്മെൻറ്റിൽ പ്രവൃത്തി നടത്താൻ പൊതുവെ തീരുമാനിച്ചു. അതിൽ കുറേ പാച്ച് വർക്കും കുറേ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അത് അടിയന്തരമായി പരിഹരിക്കാൻ തീരുമാനിച്ചു. ഇടമൺ കൊല്ലം റോഡ് പരിഷ്കരിച്ച ഡി പി ആർ ഡിസംബറിൽ സമർപ്പിക്കാനാണ് പൊതുവെ തീരുമാനിച്ചിട്ടുള്ളത്. ഇത് ബഹുമാന്യനായ നിതിൻ ഗഡ്കരിയുമായി നടത്തിയ ചർച്ചയിൽ വന്നിട്ടുള്ള കാര്യമാണ്. രാവിലെ ടൂറിസം വകുപ്പ് മന്ത്രിയുമായി ചർച്ച ചെയ്തിരുന്നു. ശ്രീ ഗജേന്ദ്ര സിംഗ് ഷെഖാവത്തുമായി നടത്തിയ ചർച്ചയും നേരത്തെ നമ്മളെടുത്ത് പരിശോധിച്ച ഒരു എഴുന്നൂറ് കോടിയോളം രൂപയുടെ പ്രപ്പോസൽ സംസ്ഥാന സർക്കാർ നൽകിയിട്ടുണ്ട്. നേരത്തെ വിശദീകരിച്ചുകൊണ്ട് ഞാൻ ആവർത്തിക്കുന്നില്ല. ഈ നാല് കൊല്ലത്തിനിടയിൽ മുന്നൂറ്റി എഴുപത്തിനാല് കോടി രൂപയുടെ ആറ് പദ്ധതികൾ നമ്മുടെ സംസ്ഥാനത്തിന് ലഭിച്ചു. നമ്മുടെ സംസ്ഥാനത്തിൻ്റെ ഒരു ചരിത്രം എടുത്ത് പരിശോധിച്ചാൽ ഇത്രയധികം പദ്ധതികൾ ലഭ്യമായത് ആദ്യമായിട്ടാണ്. അതിന് ടൂറിസം വകുപ്പ് മന്ത്രിയെയും കേരളത്തെ നന്നായി അറിയുന്ന ചില ഉദ്യോഗസ്ഥർ ഇവിടെ ഡൽഹിയിലുണ്ട്. അവരെയും എന്തോ ചോദിക്കാൻ നമുക്ക് അവസാനം ചോദിക്കാം. അവരെയൊക്കെ പ്രത്യേകം ഇതിൽ ജനങ്ങൾക്ക് വേണ്ടി നന്ദി അറിയിക്കുകയാണ്. ഇപ്പോൾ സാധ്യമാകുന്ന പദ്ധതികളൊക്കെ നേടിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ ശ്രമവുമാണ് പൊതുവെ ഈ രണ്ട് വകുപ്പുകളിലും നടത്തി വരുന്നത്. മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ തന്നെ പശ്ചാത്തല വികസനത്തിന് വേണ്ടി വലിയ നിലപാട്, നിശ്ചയദാർഢ്യത്തോടുള്ള നിലപാടാണ് സ്വീകരിച്ചു വരുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഒരിക്കലും നടക്കില്ലെന്ന് കരുതുന്ന പദ്ധതികൾ മാജിക് പോലെ കേരളത്തിൽ യാഥാർത്ഥ്യമാകുന്നത്.